ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് പെട്ടെന്നുണ്ടായ ഒരു യാത്രയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സഫമോൾക്കൊരു ആഗ്രഹം, അവൾക്ക് വളർത്തുന്ന ചെറിയ മീനുണ്ടല്ലോ അത് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര രാവിലെ തന്നെ തുടങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ മഞ്ചേരി കച്ചേരിപ്പടി ഒരു ഷോപ്പുണ്ട്, അവിടെ ഇങ്ങനെയുള്ള വളർത്തു മത്സ്യങ്ങളെ കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോവാണ്. അങ്ങനെ ദാ ദൂരെ നിന്നും കാണുന്നു കേട്ടോ, അതാ വളർത്തു മത്സ്യങ്ങളൊക്കെ ഉള്ള ഒരു ഗപ്പിക്കട ആണ്. ഇതാ ഗപ്പിക്കട ത്രീ എന്നൊക്കെ എഴുതിയ ഇവിടെ ഞങ്ങളിതാ വണ്ടി നിർത്തുകയാണ്. എന്ത് വാങ്ങാനാ വന്നത്?
ഞാൻ മീൻ വാങ്ങാൻ.
മീനോ? Love birds? ഇവിടെയുള്ള ലവ് ബേർഡ്സിനെ കണ്ടപ്പോൾ തന്നെ സഫമോൾ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു അത് വേണോ ചോദിച്ചിട്ട് വെറുതെ ചെറിയൊരു ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ അതിനൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ യാത്ര പോകുന്ന ആൾക്കാരൊക്കെ ആകുമ്പോഴേ അതിനങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാനൊന്നും ഒഴിവുണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ഇതാ ഇവിടെ ഒരുപാട് ഒരുപാട് നല്ല കളർ മത്സ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഇതാ ഇതാണ് മൂപ്പത്തേർക്ക് ഇഷ്ടപ്പെട്ടത്. എന്നോട് പറഞ്ഞു എനിക്കിത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ സംഭവം അടിപൊളിയായിരിക്കും, പക്ഷെ ഓക്സിജൻ കൊടുക്കണം എന്ന് പറഞ്ഞു. എന്താ വേണ്ടത്?
ഇത് ഇതത്.
ഏത് ഏത് അതോ അതൊന്നും വേണ്ട.
ഇത് ഇത് ഇതാണ് ഞാൻ വാങ്ങുന്നത്.
അപ്പോൾ ഓളെ കണ്ണ് കളർ മത്സ്യത്തുമ്മക്ക് തന്നെ കേട്ടോ. ഇതൊന്നും കാട്ടിക്കൊടുത്തിട്ട് ഓൾക്ക് ഒരു ഇഷ്ടമൊന്നുമില്ല. ഇതിനൊക്കെ ഈ ഓക്സിജൻ എന്ന സംഭവം ഉണ്ടല്ലോ, അത് അതിങ്ങനെ കുമിളകൾ പോലെ പോണേ, അത് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ചാവും. നമ്മളെ സാധാരണ നോർമൽ നമ്മൾ പറഞ്ഞാൽ ചെറുതായിട്ടൊരു ഗപ്പി പാത്രത്തിൽ ചെറിയൊരു ബൗളിൽ അതിലിട്ടിട്ട് ഇങ്ങനെ വെറുതെ ഓളൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ അതിൽ രണ്ട് മീനിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ടൈപ്സിനൊക്കെ ഓക്സിജൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ പിന്നെ വലിയ സെറ്റപ്പ് വേണ്ടി വരും, വലിയ അക്വേറിയം വേണ്ടി വരും, അതുപോലെ ഓക്സിജൻ്റെ സംഭവങ്ങൾ, കറണ്ട് കണക്ഷൻ ഒക്കെ വേണ്ടി വരുമല്ലോ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നമ്മൾ ചെറിയൊരു കുഞ്ഞു ബൗളിൽ ഓളുടെ സന്തോഷത്തിന് വേണ്ടി മാത്രം വാങ്ങിക്കൊടുക്കാൻ വിചാരിച്ച് വന്നതാണ്. ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ കളർ മത്സ്യങ്ങളൊക്കെ ഇവിടെ. നല്ല പറയും ഇപ്പം എല്ലായിടത്തും ഇങ്ങനത്തെ ടൈപ്സുള്ള മത്സ്യം നല്ല രസമാണല്ലേ കാണാൻ. അപ്പോൾ ഇതാ ഈ ടൈപ്സിലുള്ള ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങണത്. ഇങ്ങനത്തെ ഈ ബൗളാണ് മതി എന്ന് പറഞ്ഞത്.
ഹൈബ്രിഡ്.
പിന്നെ ഇവിടെ കുഞ്ഞു കുഞ്ഞു മീനുകൾ കുറേ ഉണ്ട്. പിന്നെ അതുപോലെ കണ്ടില്ല നല്ല വൈറ്റ് നമ്മളെ മുള്ളൻ മീൻ എന്നൊക്കെ പറയില്ലേ, ആ അതിൻ്റെയൊക്കെ ഒരു വേറൊരു വെറൈറ്റി, നമ്മളെ സി ഡി മുള്ളൻ്റെ ഒക്കെ പോലെ.
ആ മറ്റേ അപ്പൊ പിന്നെ ഓക്സിജൻ വേണ്ടി വരും.
ഇതൊക്കെ ശരിക്കും നല്ല നാടൻ നമ്മളീ അങ്ങനത്തെ ടൈപ്സ് തന്നെ കേട്ടോ. പിന്നെ ഇതാ വേറെ വലിയൊരു ഐറ്റംസ്. ഇതൊക്കെ വലിയ അക്വേറിയത്തിലൊക്കെ ഇട്ടാലൊക്കെ രസമായിരിക്കും. വീടിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ കാണുന്ന ഡൈനിങ് ഹാളിലൊക്കെ നല്ല വിശാലമായ ഡൈനിങ് ഹാളിലൊക്കെ ഇങ്ങനെ വെച്ചാൽ ഇത് കണ്ടോ. അപ്പോൾ ബൗള് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഇത് പൊട്ടുവോ വേഗം?
ഇത് പൊട്ടുന്ന കൈ.
നിലത്തേക്കിടാൻ പറ്റൂലല്ലോ. എൺപത്
അത് മതി അല്ലേ? അത് പോരെ.
അത് മതി. ഓക്കെ ഓക്കെ, ഇത്
ഹായ്.
ഇതാ എന്റെ ഫോട്ടോ.
അപ്പോൾ ബൗള് ചോദിച്ചപ്പോൾ ഇവരിങ്ങനെ കടലാസ് പെട്ടിൻ്റെ മുകളിലേക്ക് ഇട്ടൊന്ന് കാണിച്ചു തന്നിട്ടോ.
ഇത് മതി. ഓക്കെ.
പെട്ടെന്നൊന്നും പൊട്ടൂല എന്നുള്ള രീതിക്കാണ്, പക്ഷെ നിലത്തിട്ടാൽ പൊട്ടും ചെയ്യും. ആദ്യം ഇവിടെ ഉണ്ടായിരുന്നിട്ട് വീട്ടിലൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളുടെ ഉപ്പാക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ മീനുകളൊക്കെ വളർത്തുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ അക്വേറിയങ്ങളൊക്കെ വാങ്ങും, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരും, അങ്ങനെ ഇരുന്നിട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ ഈ തോട്ടിലും പുഴ കടലിലൊക്കെ ഉണ്ടാണ് ഈ ഒരു ഒച്ച പോലുള്ള സംഭവം ഉണ്ടല്ലോ, നൗഞ്ഞി എന്നൊക്കെ പറയണേ, അങ്ങനത്തെ ഈ മീനും വളർത്താനുണ്ട് കേട്ടോ. അതുപോലെ കണ്ട ഇത് ഇത് നമ്മളെ ചെമ്മീൻ പോലത്തെ സംഭവം അതുമുണ്ട്. അങ്ങനെ ഞങ്ങൾ മീനൊക്കെ വാങ്ങി. അപ്പോൾ സഫമോൾ അവിൽ മിൽക്കിൻ്റെ കട അവിടെ മുന്നിൽ തന്നെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ സഫമോൾ നമുക്ക് അവിൽ മിൽക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തൊക്കെ തന്നെ ആയാലും അത് അതിന് നേരെ ഫ്രണ്ട് അതാണ് കേട്ടോ ഗപ്പിക്കട, കണ്ടില്ലേ? അവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ കാണുന്നുണ്ട്. അവിൽ മിൽക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഓളിങ്ങനെ പറഞ്ഞപ്പോൾ നേരെ ഞങ്ങൾ മുറിച്ച് കടന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അങ്ങനെ അവിൽ മിൽക്കിന് ഓർഡർ ചെയ്തു. അപ്പോൾ ഗപ്പിക്കടയിൽ വെച്ചാൽ എന്താ പറയുക, ഇവർക്ക് കൊടുക്കുന്ന ഫുഡും കാര്യങ്ങളും അതിൽ ചെറിയൊരു ചെടിയും ഒക്കെ വാങ്ങിയിട്ടുണ്ട് ഞങ്ങൾ പോകുന്നത്. പെൺമീനിന് എൺപതാണ്, ആണിന് നൂറ്റി ഇരുപതാണ് കേട്ടോ. അങ്ങനെ എന്തൊക്കെ തന്നെയാലും ഇത് ഓർഡർ ചെയ്ത സംഭവങ്ങൾ ഇവിടെ എത്തിക്കണം. ഞാൻ ഫലൂദ കേട്ടോ ഓർഡർ ചെയ്തത്. സഫമോളാണ് അവിൽ മിൽക്ക് ഇങ്ങനെ സ്ട്രോബെറി. എനിക്ക് ആ സ്ട്രോബെറി വല്ലാതെ ഇഷ്ടമില്ല. സഫമോൾ അപ്പച്ചിയാണെങ്കിൽ സാധാ നോർമൽ അവിൽ മിൽക്ക് ഇട്ടോ, അതിൽ മധുരമൊന്നും ഷുഗറൊന്നും ആഡ് ചെയ്യാത്ത. അങ്ങനെ അതൊക്കെ കുടിച്ച് ഞങ്ങളിതാ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ എന്ന് വെച്ചാൽ റോഡ് വളരെ മോശമായിട്ട് റോഡ് നന്നാക്കണ ഓരോ പരിപാടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ബൈക്ക് നന്നായിട്ട് കുലുങ്ങുന്നുണ്ട്. അപ്പോൾ സഫമോൾക്കൊരു പേടി, പഠിച്ചോനെ കുട്ടിക്ക് ആ അതെ അവളുടെ മീൻകുട്ടികൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് വിചാരിച്ചിട്ട് ഓളൊരു ഉപ്പച്ചിയെ കുലുങ്ങിയിട്ട് എന്തെങ്കിലും ആവുമോ, മീൻ ചാവുമോ എന്നൊക്കെയാണ് ചോദിക്കണത് കേട്ടോ. അപ്പോൾ ഈ മീനുകൾക്ക് ഫുഡ് ഒരു നേരം കൊടുത്താൽ മതി എന്നിട്ട് അവർ പറയണത്. വീട്ടിലെത്തിയിട്ട് എത്ര സമയം ഇട്ട് കൊടുക്കണം എന്നൊക്കെ ആലോചിച്ച് നിൽക്കായിരിക്കും സഫമോൾ. കാരണം ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇടയ്ക്കിടയ്ക്ക് തിന്നാൻ കൊടുക്കും. എന്തൊക്കെ തന്നെയാണ് ഞങ്ങൾ വീട്ടിലെത്തി ബൗളൊക്കെ നന്നായിട്ട് കഴുകി സ്റ്റോൺ ഒരു പച്ച കല്ലാണ്, മിന്നാമിന്നി കളർ കല്ലാണ് എടുത്തത്. അപ്പോൾ ഇത് ഒരു നാല് മണി മതി കേട്ടോ, ഒരു രണ്ട് മതി എന്നാണ് പറയണത്. അപ്പം തന്നെ ഇതാ വേഗം തിന്നാനിട്ട് കൊടുക്കുകയാണ്.
ബിസ്മില്ലാ.
കണ്ടില്ലേ, അങ്ങനെ മീൻ ഇത് രണ്ട് മീനാണ്, ഒരു കുറച്ചൊരു വലിയ വാലുള്ള ഒരു ആൺമീനും ചെറിയ വാലുള്ള പെൺമീനും. അപ്പോൾ ഗർഭിണി അതിനെ മതി എന്ന് പറഞ്ഞിട്ട് എന്നാലല്ലേ പെട്ടെന്ന് കുട്ടികളെ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇതാ ഗർഭിണിയായൊരു പെണ്ണിനെ എടുത്തിട്ടുണ്ട്.
ഞാനിതൊക്കെ
ആണിൻ്റെ വാലുണ്ടില്ലേ, ശരിക്കും കണ്ട നമ്മൾ മലന്നത് ഇങ്ങനെ ചത്തെടുക്കാന്നൊക്കെ തോന്നിട്ട് അങ്ങനെയല്ല, അതിൻ്റെ ഒരു മോഡൽ തന്നെ അങ്ങനെ തന്നെയാണ്.
ഒന്നുകൂടി ഈ തൊണ്ട ആ അവിടെ
അപ്പോൾ ദാ ഇതാണ് ബൗൾ കേട്ടോ. ബൗൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൗളാണ്. ഇതിനിപ്പോൾ എത്ര വില പറഞ്ഞാൽ നൂറ്റി മുപ്പതാണ് കേട്ടോ ഈ ഒരു ബൗളിൻ്റെ വില. മീനിന് ഒന്നിന് എൺപതും ഒന്ന് നൂറ്റി ഇരുപതും. ആണിന് വലിയ സാരിവാലം പോലത്തെ സാരി പോലത്തെ ആ ചിറകുള്ള അതിന് നൂറ്റി ഇരുപതാണ് കേട്ടോ.
ഞാൻ പറഞ്ഞ കല്ല്
നല്ല കാണാനല്ല, എൻ്റെ നല്ല കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സാരി ഇതാ വലിയ ആൺമീൻ ഇത് വരുന്നുണ്ട്. അപ്പോൾ സഫമോള് ചുമ്മച്ചി പെണ്ണുങ്ങളല്ലേ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടൽ, ആണുങ്ങൾ ചെറിയ ഡ്രസ്സല്ലേ ഇടൽ, പെണ്ണുങ്ങളല്ലേ ഇങ്ങനത്തെ വലിയ ഉടുപ്പൊക്കെ ഇടൽ ചോദിച്ചപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു നല്ലത് പെണ്ണ് ഇതാ കണ്ട ഗർഭിണിയാണ്, കണ്ടില്ലേ വയറിങ്ങനെ കുറച്ച് പൊന്തി നിൽക്കുന്നുണ്ട് കേട്ടോ. ഏത് സമയം പ്രസവിക്കുമല്ലോ പറഞ്ഞാൽ പ്രസവിച്ച് കഴിഞ്ഞാൽ പെണ്ണിനെ പിന്നെ അവിടെ നിർത്തരുത്, പെണ്ണിനെ വേറൊരു ഗ്ലാസ്സിലേക്ക് ആക്കി വെക്കണം, ആണും കുട്ടികളും മാത്രം ഇവിടെ മതി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുഞ്ഞിൻ്റെ അല്ല സോറി ഈ അതന്നെ മീൻ പെണ്ണിൻ്റെ പ്രസവത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം കുട്ടികളൊക്കെ നമ്മൾക്ക് പെറുക്കി, കുട്ടികളെ ഇതിൽ തന്നെ വളരട്ടെ, കുട്ടിയും കുട്ടികളും ഉപ്പയും ഇതിൽ വളരണം. അപ്പോൾ ഞാൻ കടക്കാനോ ചോദിച്ചാൽ ആ എന്താ തള്ളനെ അതിലിട്ടാൽ എന്താ പ്രശ്നം ഉണ്ടാവുമോ ചോദിച്ചോ പറഞ്ഞു അല്ല നല്ല ക്ഷീണിക്കുമല്ലോ, ഒരു ഡെലിവറി കഴിയുമ്പോൾ തന്നെ നല്ല ക്ഷീണം ഉണ്ടാവും, അപ്പോൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഓല വേറെ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റുന്നത് പറഞ്ഞു. അപ്പോൾ ഈ വാപ്പയും കുട്ടികളും ഇവിടെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യട്ടെ, കുട്ടികളൊക്കെ വളരട്ടെ. പക്ഷേ ഡെലിവറി കഴിഞ്ഞിട്ടില്ല കേട്ടോ, കഴിയോളം ഇതാ ഈ ആൺമീന് പെൺമീൻ്റെ കൂടെ തന്നെ കഴിയണുണ്ട്. കാരണം ഒറ്റപ്പെടൂലേ, ഈ ഒരു സമയത്തല്ലേ അവർക്ക് സാന്ത്വനവും സഹായവും ഒക്കെ കിട്ടേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം രണ്ടുപേരും നല്ല ജോഡി ഇവിടെ കഴിയട്ടെ. പെണ്ണിന് കുറച്ചൊരു ക്ഷീണമൊക്കെ തോന്നുന്നുണ്ട്, ഡെലിവറി അടുത്തേക്കണോ അറിയില്ല. ഏതായാലും അവർ പറഞ്ഞത് ഡെലിവറി കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞ് അല്ല മുട്ട ഇടലാണല്ലോ, അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും നമ്മൾ അതിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ സഫമോളുടെ മീനിനെ പ്രസവിച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ കുട്ടികളൊക്കെ കാണിച്ചു തന്നെ ഇൻഷാ അള്ളാ. അതാണ് കേട്ടോ നമ്മുടെ ഗർഭിണിയായ മീൻ, ചെറിയൊരു കുഞ്ഞു മീനാണ്, പേരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പിന്നെ ചോദിച്ചിട്ട് പറഞ്ഞു ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. ഗൈസ്, നമ്മളെ ബൗൾ ഇതവിടെ വെച്ചിട്ട് കിച്ചണിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് വിൻഡോക്ക് അടുത്തായിട്ടാണ് വെച്ചത്. ഇവിടെ ആകുമ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടി നല്ല അടിപൊളിയായിരിക്കും. ഇതാ പിന്നെയെന്ന് വെച്ചാൽ ഇതാ ശരിക്കും നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാൻ കഴിയും. ഇപ്പം മീനുകളൊക്കെ കുറച്ച് ക്ഷീണത്തിലാണെന്ന് തോന്നുന്നു, നല്ല ഉറക്കിലാണ് രാവിലെ തന്നെ. അപ്പോൾ നമ്മൾ ഈ മീനിൻ്റെ പേര് എന്താന്ന് വെച്ചാൽ ഫൈറ്റർ ആണ് കേട്ടോ. ഫൈറ്റർ എന്നാണ് ഇതിൻ്റെ പേര്, എല്ലാവർക്കും അറിയുമായിരിക്കും. ഇതാണ് ഫൈറ്റർ. ഓക്കെ, അപ്പോൾ നമ്മുടെ മീനിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇയാളെ പ്രസവത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഓക്കെ, നിങ്ങളെ വീട്ടിലൊക്കെ അങ്ങനത്തെ മീനുകൾ ഇഷ്ടപ്പെടുന്നവരുണ്ടോ, വളർത്തലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.